ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന മഴത്തോരു മുമ്പേയുടെ വരാനിരിക്കുന്ന കിടിലൻ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ശ്വേതയാണ്. അപ്പം നമുക്ക് നേരെ കഥയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. മാത്രമല്ല അടുത്തൊരാഴ്ച സംഭവിക്കുന്ന കാര്യങ്ങൾ കൂടി ഈ വീഡിയോയുടെ അവസാനം പറയുന്നതാണ്. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ചാനലിൽ ഓരോ ദിവസവും എപ്പിസോഡുകൾ ഇടുന്നുണ്ട്. ആ ഒരു എപ്പിസോഡിൻ്റെ ബാക്കിയായിരിക്കും തൊട്ടടുത്ത ദിവസം ഇടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കാണാത്തവരുണ്ട് എങ്കിൽ തലേദിവസത്തെ എപ്പിസോഡ് ഒന്ന് കണ്ടോളുക. കാരണം ഒരു കഥ മനസ്സിലാവണമെങ്കിൽ വരാനിരിക്കുന്ന ഇനി അങ്ങോട്ടേക്ക് വരാനിരിക്കുന്ന എപ്പിസോഡുകളാണ് കേട്ടോ, അപ്കമിങ് എപ്പിസോഡ്സ്. അപ്പോൾ നമുക്ക് നേരെ കഥയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ വൈജയന്തി അലീനയെ പറഞ്ഞു വിടാനുള്ള തത്രപ്പാടിലാണ്. അലീനയെ എങ്ങനെയെങ്കിലും ഇവിടുന്ന് പറഞ്ഞയച്ചേ പറ്റുള്ളൂ. പകരം ഒരു ജോലിക്കാരി ഏകദേശം സെറ്റായിട്ടുണ്ട്. ആ ബാങ്കിലെ ഉദ്യോഗസ്ഥനാണ്, സാറാണ്. പുള്ളിക്കാരൻ ഇച്ചിരി ഒരു പിരക്കെയാണെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് കുറച്ച് സഹായമൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഈ പുള്ളിക്കാരൻ്റെ ഒലിപ്പിരൊന്നും നമ്മുടെ വൈജയന്തി വകവെച്ച് കൊടുക്കാറുമില്ല. പുള്ളിക്കാരനെ ഒലിപ്പിച്ചിട്ട് അവിടെ ഇരിക്കും, അത്ര തന്നെ. എന്തായാലും നമ്മുടെ അലീന പോകാനൊക്കെ ആയിട്ട് പാക്ക് ചെയ്യാണ്, സാധനമൊക്കെ പാക്ക് ചെയ്യാണ്. ആ ഒരു സമയത്ത് മുത്തശ്ശി പറഞ്ഞു, മോളെ നീ ഇനിയിപ്പോൾ എങ്ങോട്ട് പോകാനാ? ഞാൻ പറഞ്ഞില്ലേ മുത്തശ്ശി, പോകാൻ എനിക്കിഷ്ടം പോലെ സ്ഥലമുണ്ട്. എന്തായാലും എനിക്കിപ്പോൾ ഓർഫനേജിലേക്കൊന്ന് പോകണം, കുഞ്ഞുമണീനെയൊക്കെ ഒന്ന് കുഞ്ഞിനെ ഒന്ന് കാണണം, അതുപോലെ തന്നെ പിന്നെ രേവതിക്കുട്ടിയുടെ അരികിലേക്ക് ഒന്ന് പോകണം. ആ നീ രേവതിക്കുട്ടിയുടെ അടുത്ത് നിന്നാൽ മതി. അന്നിവിടെ നിന്നെ വിളിക്കാൻ വന്നില്ലേ ആ ഒരു രേവ നിൻ്റെ കൂട്ടുകാരി രേവതിക്കുട്ടിയുടെ ആ രേവതിക്കുട്ടിയുടെ വീട്ടിലല്ലേ നിൽക്കുന്നേ, അവിടെ ആ ആൻറ്റി അങ്കിളും എന്ന് പറഞ്ഞത്, അവരുടെ വീട്ടിൽ പോയാൽ നിനക്ക് സന്തോഷമായിട്ട് ഇവിടത്തെ പോലെ സങ്കടമൊന്നും അനുഭവിക്കേണ്ടി വരില്ല. പിന്നെ നീ ഇല്ലാത്തതിൻ്റെ ഒരു സങ്കടം എനിക്ക് എപ്പോഴും ഉണ്ടാകും. പക്ഷേ അങ്ങനെ പറഞ്ഞിട്ട് നിന്നെ ഇവിടെ എനിക്ക് പിടിച്ചു നിർത്താൻ പറ്റില്ലല്ലോ. എൻ്റെ കാലമൊക്കെ കഴിഞ്ഞില്ലേ. ഞാനിനി വയസ്സാം കാലത്ത് എങ്ങനെ കിടന്നാൽ ആർക്കെന്താ. എന്തായാലും ജയമോൾ ഇങ്ങനെ ഒരു ചതി എന്നോട് ചെയ്യുന്നു ഞാൻ വിചാരിച്ചില്ല. എന്തായാലും മുത്തശ്ശി, എന്നും എനിക്കിവിടെ നിൽക്കാൻ പറ്റുന്ന ഓർത്തിട്ടൊന്നും അല്ലല്ലോ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. എന്നാണേലും ഞാൻ തിരിച്ചു പോകേണ്ടതല്ലേ, എന്നാണേലും ഞാൻ തിരിച്ചു പോകേണ്ടതാണ്. എന്തായാലും മുത്തശ്ശിക്ക് ഇത്രയെങ്കിലും ആയല്ലോ എന്നോർത്തിട്ടുള്ളൊരു ആശ്വാസം എൻ്റെ മനസ്സിലുണ്ട്. എന്തായാലും നമ്മുടെ കൃഷ്ണമോള് സ്കൂൾ വിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ പിറ്റേ ദിവസമാണ് കേട്ടോ അലീന പോകാനായിട്ടിരിക്കുന്നത്. കൃഷ്ണമോള് സ്കൂളൊക്കെ വിട്ട് വന്നു കഴിഞ്ഞപ്പോഴേക്കും അലീന ഓടിപ്പോയി ചായയൊക്കെ എടുത്ത് കൊടുക്കുക. എടുത്ത് കൊടുത്തിട്ട് പറഞ്ഞു, നാളെ മുതലേ ഈ ചായയും സ്നാക്സൊന്നും ഉണ്ടാവില്ല കേട്ടോ. അയ്യോ അതെന്താ, അലീന ചേച്ചി പോവാന്ന് അമ്മ ഇങ്ങനെ പറഞ്ഞായിരുന്നു, ശരിക്കും പോവാണോ എന്ന് ചോദിച്ചു. അലീന ചേച്ചി പോവണ്ട, എനിക്ക് ഹിന്ദിയിലും പറഞ്ഞു തരുന്നത് ആരാ, എനിക്ക് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാൻ പിന്നെ ആരാ ഉള്ളത്. മാത്രമല്ല മാത്സ് ഹിന്ദി ഒക്കെ ഭയങ്കര പാടായിരുന്നു. അലീന ചേച്ചി വന്ന പിന്നെ ഞാൻ എനിക്ക് ആ ഒരു ട്രാക്കിലേക്ക് വീഴാനായിട്ട് പറ്റിയത്. ശരിക്കും എനിക്ക് അതൊക്കെ എളുപ്പമായി തുടങ്ങിയത് അലീന ചേച്ചിയുടെ ആ ഒരു പഠിപ്പീര് കൊണ്ടിട്ടാണ്. അപ്പോഴേക്കും ഇതൊക്കെ കേട്ടുകൊണ്ട് ബബിത വന്നു. അയ്യോ ഒത്തിരി അങ്ങ് പൊക്കല്ലേ കൃഷ്ണേ, ഏ ഒരുപാട് ഉയരത്തിലങ്ങ് പൊക്കിപ്പോയാൽ പിന്നെ വീഴുമ്പോഴേ അത് വീഴ്ചയ്ക്ക് ഭയങ്കര ആഘാതമായിരിക്കും കേട്ടോ, അതിൻ്റെ ഡെപ്ത് കുറേ അങ്ങ് കൂടും എന്നൊക്കെ പറയാണ്. അപ്പോഴേക്കും കൃഷ്ണ പറഞ്ഞു, അല്ലെങ്കിലും ബബിത ചേച്ചിക്ക് കുശുമ്പല്ലേ, ബബിത ചേച്ചിക്ക് അല്ലെങ്കിലും എന്നോടൊരു സ്നേഹമില്ല, അതുപോലെ തന്നെ ഈ കുടുംബത്തോടും ഒരു സ്നേഹമില്ല. ബബിത ചേച്ചി നോക്കുവോ മുത്തശ്ശിയുടെ കാര്യം ഇതുപോലെ, പിന്നെ എനിക്കതല്ലേ പണി, വേലക്കാരിയൊന്നും അല്ല ഞാൻ ഈ വീട്ടിലെ എന്നും പറഞ്ഞുകൊണ്ട് അപ്പോൾ അവർ ദേഷ്യപ്പെട്ട് കഴിഞ്ഞപ്പോഴേക്കും അതേ മുത്തശ്ശിയുടെ കാര്യം നോക്കണമെങ്കിൽ അടുക്കള ജോലിയോ വീട്ടുകാര്യങ്ങളൊക്കെ നോക്കണമെങ്കിൽ വേലക്കാരിയാകാം, വേലക്കാരിയാണ് അത് ചെയ്യേണ്ടത്. പക്ഷേ സ്വന്തം മുത്തശ്ശിക്ക് എന്തെങ്കിലും ഒരു സഹായമൊക്കെ വേണമെങ്കിൽ അതൊന്ന് ചെയ്തു കൊടുക്കണമെങ്കിൽ വേലക്കാരി ആവണമെന്നൊന്നുമില്ല എന്ന് അലീന പറഞ്ഞു കേട്ടോ. നീ എന്നെ കൂടുതൽ പഠിപ്പിക്കാനൊന്നും വരണ്ട എന്ന് പറഞ്ഞു ഭവിത അലറാണ്. ആ ഒരു സമയത്ത് കൃഷ്ണ പറഞ്ഞു, എനിക്ക് മുത്തശ്ശിയെ വലിയ ഇഷ്ടമാണ്, മുത്തശ്ശിക്ക് എനിക്ക് ഓരോന്ന് ചെയ്തു കൊടുക്കാനൊക്കെ ഇഷ്ടമാണ് എന്ന് പറഞ്ഞപ്പോൾ ആ അങ്ങനെ വേണം മോളെ, എല്ലാം ചെയ്തു കൊടുക്കണം. അവർ മുത്തശ്ശിമാർ അവർ ഇതുപോലെ എത്ര നാളാ നിങ്ങളെപ്പോലെ തന്നെ ഒരു ചെറുപ്പം അവർക്ക് ഉണ്ടായിരുന്നിരിക്കില്ലേ, അതുപോലെ തന്നെ അവർ വലുതായി ഇപ്പം മോളുടെ അമ്മയുടെ പ്രായം ഉണ്ടായിരിക്കില്ലേ, അതുപോലെ ആ സമയത്ത് ഇവർ എല്ലാവരോടും ഈ മുത്തശ്ശിമാർ അവരെ എല്ലാവരോടും ഈ പറയുന്ന പോലെ എല്ലാ കാര്യങ്ങളും നോക്കിയും കണ്ടും ചെയ്യിച്ചു ഒക്കെയല്ലേ ഈ ഒരു ഇവിടെ വരെ എത്തിയത്. ഇപ്പം പറ്റില്ലാത്ത ആ ഒരു അവസ്ഥയാകുമ്പോൾ നമ്മളങ്ങനെ തള്ളിക്കളയാൻ പാടില്ല, നമുക്കും എന്തെങ്കിലും ഒരു അവസ്ഥയൊക്കെ വരില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ കൃഷ്ണ പറഞ്ഞു, ഇല്ല ചേച്ചി, ഒരിക്കലും ഞാൻ തള്ളിക്കളയില്ല. പിന്നെ ചേച്ചി പോകുമ്പോൾ ചേച്ചി ചേച്ചിയുടെ ഫോൺ നമ്പർ തന്നിട്ട് പോകണം, എനിക്ക് ഇടയ്ക്കൊന്ന് വിളിക്കാമല്ലോ, ഡൗട്ട് വന്നാലും ചോദിക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോൾ അതിനെന്താ തന്നിട്ട് പോവാമല്ലോ, പക്ഷെ മോളുടെ അമ്മ വിളിക്കാൻ സമ്മതിക്കുമോ അറിയാൻ പാടില്ലാത്തത്. ആ അതൊന്നും സാരമില്ല, ഞാൻ എങ്ങനെയും വിളിച്ചോളാം. എന്തായാലും നമ്മുടെ രോഹിത് പ്രശ്നം കഴിഞ്ഞതോട് കൂടിയിട്ട്, അതായത് രോഹിത് അലീനയെ ഒന്ന് കയറി പിടിക്കാനൊക്കെ പോയി. അലീനയ്ക്കാണെങ്കിൽ ആകെ സങ്കടമായി. നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിനകത്ത് ഓൾറെഡി ഉണ്ടായിരുന്നൊരു കാര്യമാണ് കേട്ടോ അത്. ഞാനിപ്പോൾ പറയുന്ന ആ ഒരു കഥ കുറേ നാളുകൾക്ക് ശേഷമാണല്ലോ സംഭവിക്കുന്നത്. അപ്പോൾ രോഹിത് ഓൾറെഡി നന്നായി. രോഹിത്തിന് അലീനയോട് ശരിക്കും ഇപ്പോൾ റെസ്പെക്റ്റ് റെസ്പെക്റ്റ് ആ ഒരു രീതിയിലേക്കാണ് രോഹിത് ഇപ്പോൾ അലീനയോട് പെരുമാറുന്നത്. അലീന പോകുന്നതിൽ രോഹിത്തിനും നേരിയ സങ്കടമൊക്കെ ഉണ്ട്. അത് ശരിക്കും ഒരു സഹോദരി എന്ന നിലയിലേക്ക് തന്നെ അലീനയെ ആ ഒരു രീതിയിലേക്ക് അലീന രോഹിത്തിനെ മാറ്റിയെടുത്തു എന്ന് വേണം പറയാനായിട്ട്. അങ്ങനെ രോഹിത്തിനോടും അലീന പറഞ്ഞു, ഞാൻ നാളെ പോവും കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ചായയൊക്കെ എടുത്തു കൊടുക്കുകയാണ്. അപ്പോഴേക്കും ഇനി എങ്ങോട്ടാ പോകുന്നത്, ഇനി എവിടെയെങ്കിലും ജോലി ആയിട്ടുണ്ടോ? അമ്മയ്ക്ക് അമ്മയ്ക്ക് നിന്നോട് ദേഷ്യമുണ്ട്, ആ ഒരു ദേഷ്യത്തിൻ്റെ പുറത്തായി കാണിച്ചു കൂട്ടുന്നതൊക്കെ. പക്ഷേ എങ്ങനെയാണ് അലീന എന്താണെന്ന് ഞാൻ മനസ്സിലാക്കിയതല്ലേ, ഒരിക്കലും അലീനയ്ക്ക് അമ്മ വിചാരിക്കുന്നത് പോലെ ഒരു ചീത്ത കുട്ടിയാകാൻ കഴിയില്ലെന്ന് എനിക്കറിയാലോ എന്നും പറഞ്ഞുകൊണ്ട് രോഹിത് അവിടെ നിന്ന് എഴുന്നേറ്റ് അങ്ങോട്ട് പോവാണ് കേട്ടോ. സ്വരമൊക്കെ ഇടറിയിട്ടാണ് പോകുന്നത്. എന്തായാലും രോഹിത്തിനോട് അലീന പതുക്കെ രോഹിത് എന്ന് വിളിച്ചു. അപ്പോൾ രോഹിത് അവിടെ പതുക്കെ നിന്നു കേട്ടോ. അതെ, അച്ഛനും അമ്മയും പറയുന്നത് അതുപോലെ കേൾക്കണം, മാത്രമല്ല ഹരിയായിട്ടുള്ള കൂട്ടൊന്നും ഒത്തിരി വേണ്ട കേട്ടോ. ഇത് ഉപദേശിക്കാൻ ഞാൻ ആരാണെന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ എനിക്കെന്തോ രോഹിത് ഒരു അനിയനായിട്ട് തന്നെയാണ് തോന്നുന്നത്, അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ശരിക്കും നല്ല ആ ഒരു ജീവിതത്തിൽ ജീവിതത്തിലൂടെ തന്നെ ആ നല്ല ജീവിത വഴിയിലൂടെ തന്നെ മുന്നോട്ട് പോകണം. ഒരിക്കലും ഹരിശങ്കറിൻ്റെ ആ വഴിയെ നീ പോകരുത്, ശരിക്കും നിനക്ക് നല്ലൊരു ഭാവിയുണ്ട് മോനെ എന്നും പറഞ്ഞുകൊണ്ട് അലീനെ അങ്ങോട്ട് പോവാണ് കേട്ടോ. അലീന പോവാന്ന് പറഞ്ഞപ്പോഴേക്കും സ്വന്തം എന്തോ ഒരു ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നൊരു വിഷമമാണത്. ഒരിക്കലും അലീനയെ മറ്റൊരു രീതിയിൽ കണ്ടിട്ടല്ല രോഹിത്തിന് ഇപ്പോൾ അങ്ങനെ ഒരു വിഷമം തോന്നുന്നത്.
അങ്ങനെ അലീന വൈകുന്നേരം ആയി കഴിഞ്ഞപ്പോഴേക്കും മുത്തശ്ശിയോട് സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇനി എന്നാടി ഇതുപോലെ നീ എൻ്റെ അടുത്തിരുന്ന് എൻ്റെ കാലൊക്കെ ഇതുപോലെ ഒന്ന് തടവി തരുന്നത് എന്ന് മുത്തശ്ശി ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അലീന പറഞ്ഞു, അതിനെന്താ, എപ്പോൾ വേണേലും ഞാൻ വരാലോ, മുത്തശ്ശിക്ക് എപ്പോഴാണോ എന്നെ കാണണമെന്ന് തോന്നണത് ആ സമയത്ത് മുത്തശ്ശി എന്നെ ഒന്ന് വിളിച്ചാൽ മതി. അപ്പോഴേക്കും ഞാൻ പറന്നെത്തില്ലേ എന്ന് ചോദിച്ചു. എന്തായാലും നിന്നെപ്പോലൊരു കൊച്ചുമോളായിരുന്നു എനിക്ക് വേണ്ടത്. ശരിക്കും നീ ഇവിടുത്തെ എൻ്റെ വൈജയുടെ മോളാണെങ്കിലോ എന്ന് പോലും ഞാൻ ആഗ്രഹിച്ചു പോവാ. നീ മോളായിരുന്നെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, എന്ത് രസമായിരുന്നു. നീ ഇവിടെ ഉണ്ടാകും, നീ എൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുകയൊക്കെ ചെയ്യും. നിന്നെ വേലക്കാരിയായിട്ടല്ല, അല്ലാതെ നീ നീ എന്നെ സ്നേഹിക്കും, അതുപോലെ വൈജ നിന്നെ സ്നേഹിക്കും, എന്ത് രസമായിരിക്കും അല്ലേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അലീനയുടെ കണ്ണുകളിലൊരു നേർത്തിളക്കമാണ് കണ്ടത്. ഞാൻ നിന്നെ കരയിപ്പിക്കാൻ പറഞ്ഞൊന്നുമല്ല, അതൊന്നും നടക്കാൻ പോണില്ലെന്ന് എനിക്ക് എനിക്കറിയാം. പിന്നെ നിനക്ക് ആഗ്രഹമൊന്നും ഇല്ലേ മോളെ, നിൻ്റെ സ്വന്തം അച്ഛനെയും അമ്മേനെയും ഒന്ന് കാണണമെന്നൊന്നും അങ്ങനെ ഒരാഗ്രഹവും നിനക്ക് തോന്നിയിട്ടില്ലേ? എവിടെയെങ്കിലും അവർ ജീവിച്ചിരിപ്പുണ്ടായിരിക്കില്ലേ, അവരെ കണ്ടെത്തണമെന്നോ ഒന്നും നീ ചിന്തിച്ചിട്ടില്ലേ? അപ്പോഴേക്കും അലീന പറഞ്ഞു, വേണ്ട, അവർക്ക് എന്തായാലും എൻ്റെ അമ്മയെ അല്ലെങ്കിൽ എൻ്റെ അച്ഛൻ അവരാരാണ് എന്നെ ഉപേക്ഷിച്ചതെന്ന് എനിക്കറിയില്ല. പക്ഷേ ആരുപേക്ഷിച്ച് കളഞ്ഞാലും അവർക്ക് ഞാനൊരു ശല്യമായതുകൊണ്ടല്ലേ, അവർ അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ ഞാനൊരു തടസ്സമായതുകൊണ്ടല്ലേ അവരെന്നെ ഉപേക്ഷിച്ച് കളഞ്ഞത്. അപ്പോൾ ഞാൻ ഞാൻ വീണ്ടും അവരുടെ ജീവിതത്തിലേക്ക് ചെന്നാൽ ആ തടസ്സം വീണ്ടും വരികയല്ലേ, അവരുടെ ജീവിതത്തിന് അതുകൊണ്ട് ദോഷമല്ലേ ഉണ്ടാവുള്ളൂ. എൻ്റെ അമ്മ ഒരു പക്ഷേ മറ്റൊരു ജീവിതം നയിക്കുന്നുണ്ടാവും സന്തോഷമായിട്ട്. ആ ഒരു ഭൂതകാലത്തിലേക്ക് പോകാൻ ഒരിക്കലും അമ്മ ആഗ്രഹിക്കുന്നുണ്ടാവില്ല, അമ്മയുടെ കുടുംബവും ആഗ്രഹിക്കുന്നുണ്ടില്ല, ഉണ്ടാവില്ല. അപ്പോൾ ആ ഒരു കുടുംബ ജീവിതം തകർക്കാനൊക്കെ എന്തിനാ ഞാൻ കയറി ചെല്ലുന്നത്? അപ്പോൾ മോളെ, നിന്നെപ്പോലൊരു പെൺകുട്ടിക്ക് മാത്രമേ ഇങ്ങനെയൊക്കെ ചിന്തിക്കാനായിട്ട് പറ്റുള്ളൂ. അല്ല, വൈജ ഇതുവരെ എത്തിയില്ലേ? കുറേ നേരമായല്ലോ, നേരെ സന്ധ്യയായല്ലോ, ഈ സമയത്ത് വരുന്നതായിരുന്നല്ലോ, പിന്നെ എന്തു പറ്റി? വൈജ എന്താ, ജയ ജയമോൾ എന്താ വരാത്തത് എന്നൊക്കെ മുത്തശ്ശി ഇങ്ങനെ ചോദിക്കുക. അപ്പം അലീന പറഞ്ഞു, ആ അറിയില്ല, എന്തായാലും ഞാനൊന്ന് വിളിച്ചു നോക്കാം, അല്ലാതെ അവൾ ഇത്ര നേരമായിട്ട് വരാത്തത് എന്താ എന്നൊക്കെ പറഞ്ഞ് ഫോൺ എടുത്ത് വിളിക്കുക. പക്ഷേ റിങ് ചെയ്തു, കോൾ എടുത്തില്ല കേട്ടോ, ആരും കോൾ എടുത്തിട്ടില്ല. അപ്പോഴേക്കും കൃഷ്ണമോളെയും ബബിതേനെയും കൂടെ മുത്തശ്ശിയെ വിളിച്ചു. ബബിതയെ, കൃഷ്ണമോളെ ഇങ്ങോട്ട് വാ, അമ്മ എങ്ങോട്ടേലും പോകുന്ന കാര്യം വല്ലതും പറഞ്ഞായിരുന്നോ? അപ്പോൾ ബബിത പറഞ്ഞു, ആ എന്നോടൊന്നും പറഞ്ഞിട്ടില്ല. കൃഷ്ണമോൾ പറഞ്ഞു, ഇല്ല എന്നോടും പറഞ്ഞിട്ടില്ല, സാധാരണ വരുന്ന പോലെ വരേണ്ടതാണല്ലോ, എന്തായാലും ഞാൻ അച്ഛനെ ഒന്ന് വിളിച്ചു നോക്കാം എന്ന് പറഞ്ഞു. അച്ഛനെ വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും അച്ഛനെ വിളിച്ചു നോക്കാതെ ബാലചന്ദ്രനെ കൃഷ്ണമോൾ വിളിച്ചു നോക്കുക. ഹലോ അച്ഛൻ, ഞാനാണേ, അമ്മ ഇതുവരെ എത്തിയില്ലല്ലോ, അമ്മയുടെ ഫോണിലേക്ക് വിളിച്ചിട്ട് കിട്ടുന്നുമില്ല. അപ്പോഴേക്കും ബാലചന്ദ്രൻ പറഞ്ഞു, ആ നിങ്ങൾ ഇനി അമ്മയുടെ ഫോണിലേക്ക് വിളിച്ചു നോക്കണ്ട, അമ്മ എൻ്റെ ഒപ്പമുണ്ട്. ആ എന്നാൽ ശരി അച്ഛാ എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളെ കൂട്ടാതെ രണ്ടുപേരും കൂടെ ഔട്ടിങ്ങിന് വല്ലതും പോയതാണെങ്കിലുണ്ടല്ലോ ഇങ്ങോട്ട് വരുമ്പോൾ ശരിയാക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൃഷ്ണ അങ്ങനെ കോള് കട്ട് ചെയ്തു. കോള് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് മുത്തശ്ശിയോട് കൃഷ്ണ പറഞ്ഞു, അതേ നമ്മൾ പേടിക്കൊന്നും വേണ്ട, അമ്മ അച്ഛൻ്റെ കൂടെയുണ്ട്, അവരെന്നാ വല്ല പർച്ചേസിങ്ങിന് വല്ലതും പോയതായിരിക്കും. അല്ല അങ്ങനൊരു പോക്കൊന്നും പതിവുള്ളതല്ലല്ലോ.
വൈജയ്ക്ക് വേണ്ടത് വൈജ മേടിക്കും, അതുപോലെ ജയമോക്ക് വേണ്ടത് ജയമോള് മേടിക്കും, അതുപോലെ ബാലന് വേണ്ടത് ബാലൻ മേടിക്കും. വീട്ടുകാര്യങ്ങളൊക്കെ അല്ലാണ്ട് എല്ലാ രണ്ടുപേരും കൂടെ ചേർന്നിട്ടോ അതെങ്ങനെയാലും മേടിക്കും. ആ ആ പിന്നെ ഇതെന്താ ഇപ്പം ഇങ്ങനെ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ആ അറിയത്തില്ല എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശി ആ മുറിയിലേക്ക് പോവാണ്. ഞാനൊന്ന് ഇച്ചിരി നേരം കിടക്കട്ടെ എന്ന് പറഞ്ഞ് മുത്തശ്ശി മുറിയിലേക്ക് പോയി. എന്തായാലും രാത്രി ഒത്തിരി വൈകിട്ടാണ് കേട്ടോ ഇവർ വന്നത്. ഇത് സാധാരണ അഞ്ച് മണിക്ക് എത്തുന്ന അഞ്ച് മണി അഞ്ചരയൊക്കെ ആകുമ്പോഴേക്ക് എത്തുന്ന വൈജയന്തി രാത്രി ഒൻപത് മണിയായി എത്തിയപ്പം. വൈജയന്തി മാത്രമല്ല കൂടെ ബാലചന്ദ്രനും ഉണ്ടായിരുന്നു. പുറത്ത് കാറ് വന്ന് നിന്നപ്പോൾ തന്നെ അലീന ഓടിപ്പോയിട്ട് വാതിൽ തുറന്നപ്പോൾ എല്ലാവരും ഫുഡൊക്കെ കഴിക്കാതെ ഇങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു. ബബിത വന്ന് ഫുഡ് കഴിച്ചിട്ട് ബബിതയുടെ കാര്യം നോക്കിയിട്ട് ബബിത പോയി. ബാക്കി എല്ലാവരും ഫുഡ് കഴിക്കാതെ മുത്തശ്ശിക്കും അലീന ഫുഡ് കൊടുത്തിരുന്നു. രോഹിത്തോ കൃഷ്ണയോ മോളോ ഒന്നും ഫുഡ് കഴിച്ചിട്ടില്ല. ഫുഡ് കഴിക്കാതെ ഇങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു വൈ ഈ വൈജയന്തി ഉടനെ വരുമെന്ന പ്രതീക്ഷയിൽ. എന്തായാലും കാറ് വന്ന് നിന്നു. കാറ് വന്ന് നിന്നതും അലീന ഓടിപ്പോയി കതക് തുറന്നു. അപ്പോൾ കൃഷ്ണമോള് പറഞ്ഞു, ദേ അമ്മ ഡ്രസ്സ് മാറുമ്പോഴേക്കും ഫുഡ് എടുത്തോട്ടോ, അമ്മയ്ക്കും വിശക്കുന്നുണ്ട്, അതുപോലെ എനിക്കും വിശക്കുന്നുണ്ട്. എന്തായാലും അലീന അപ്പോഴേക്കും ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ഇപ്പം തരാടി കൊതിച്ചിപ്പാറു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിനെ ഒന്നൊക്കെ കൊഞ്ചിച്ച് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ആ ഒരു സമയത്ത് കാറിൽ നിന്നും ബാലേന്ദ്രൻ ഇറങ്ങി. പക്ഷേ ഈ പറയുന്ന വൈജയന്തി കാറിൽ നിന്നും ഇറങ്ങിയില്ല. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും വൈജയന്തി മാത്രമല്ല കാറിൽ നിന്ന് ഇറങ്ങുന്നത്, വേറൊരു സഹായിയും കാറിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. മാത്രമല്ല ഒരു വീൽ ചെയർ പോലെ ഒരു സംഭവം എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്നും നടക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് വൈജയന്തി വന്നിറങ്ങിയിരിക്കുന്നത്. നോക്കി, വീൽ ചെയർ അല്ല, അതായത് കുത്തിപ്പിടിച്ച് നടക്കുന്നത് പിടിച്ച് നടത്തിക്കണം, അല്ലാതെ വീൽ ചെയറിൽ നടക്കേണ്ട അത്രക്കൊരു ബുദ്ധിമുട്ടൊന്നും വൈജയന്തിക്കില്ല. പക്ഷേ നിലത്ത് കാല് കുത്താൻ പറ്റാത്തൊരവസ്ഥ, ആ അവസ്ഥയിലാണ് കൊണ്ടിറക്കിയിരിക്കുന്നത്. ബാലേന്ദ്രൻ്റെ തോളത്തുണ്ട്, മാത്രമല്ല മനുവും കൂടെയുണ്ട് കേട്ടോ. മനുവിൻ്റെയും ബാലേന്ദ്രൻ്റെയും തോളത്ത് പിടിച്ചുകൊണ്ടാണ് വൈജയന്തി തൊക്കി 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 കയറി വരുന്നത്. എന്തായാലും ഇതിൻ്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചുകൊണ്ടാണ് ബാലേന്ദ്രൻ. എന്തായാലും ആൻറ്റി വെറുതെ വഴക്ക് പറയല്ലേ, ആൻറ്റി മനഃപൂർവ്വം ചെയ്തൊന്നും അല്ലല്ലോ എന്നും പറഞ്ഞ്, എന്നാലും സൂക്ഷിച്ച് നടക്കേണ്ടത് അവനവൻ്റെ ഉത്തരവാദിത്വമല്ലേ എന്നൊക്കെ ബാലേന്ദ്രൻ പറയുന്നുണ്ട്. ഇത് കണ്ട അലീനയും എല്ലാവരും ആകെ അന്താളിച്ചു പോയത്, എന്താ അമ്മയ്ക്ക് പറ്റിയത് എന്ന് ചോദിച്ചുകൊണ്ട് കൃഷ്ണയെന്നു അലീനയും മാഡത്തിന് എന്താ സംഭവിച്ചതെന്ന് ബാലനോട് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആദ്യം ഇവിടെ ഇവിടെ കൊണ്ടുപോയി എവിടെയെങ്കിലും ഒന്ന് ഇരുത്തട്ടെ, മടുത്തു എന്നും പറഞ്ഞുകൊണ്ട് ഡൈനിങ് ടേബിളിൻ്റെ അവിടെ കൊണ്ടുപോയിട്ട് വൈജയന്തി ഇരുത്തുക. അപ്പോൾ വൈജയന്തി പറഞ്ഞു, അല്ലെങ്കിലും എന്നെ ഇരുത്താനായിരുന്നല്ലോ എല്ലാവർക്കും വലിയ താല്പര്യം, ഇപ്പം അത് നടന്നല്ലോ എന്നും പറഞ്ഞുകൊണ്ട് വൈജയന്തി ഒരുമാതിരി കളിയാക്കുന്ന രീതിയിൽ, ആ അതെ നിൻ്റെ കാലിനല്ലായിരുന്നു പറ്റേണ്ടത്, നിൻ്റെ നാക്കിനായിരുന്നു പറ്റേണ്ടത്, എന്നാലേ ഞങ്ങൾക്ക് കുറച്ച് സമാധാനം കിട്ടുള്ളായിരുന്നു. ആ അതെ, എന്നെ അങ്ങ് ഉടലോടെ എടുക്കാനായിട്ട് പ്രാർത്ഥിക്കുക, അപ്പം പിന്നെ നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് സമാധാനം കിട്ടൂലോ എന്നാ വൈജയന്തി പറഞ്ഞപ്പോഴേക്കും മനു പറഞ്ഞു, എൻ്റെ പൊന്നാൻറ്റി ഒടക്കിന് നിൽക്കരുത്, ആൻറ്റിക്ക് കാലിന് വയ്യാണ്ടിരിക്കുക, അതിൻ്റേതായൊരു ഫ്രസ്ട്രേഷൻസൊക്കെ ആൻറ്റിക്ക് ഉണ്ടാവും, പക്ഷേ അത് കുറച്ച് ദിവസം കഴിയുമ്പോൾ അങ്ങ് മാറിക്കോളും. അപ്പോഴേക്കും അലീന അന്തം വിട്ട് മനുവിനോട് ഇങ്ങനെ കണ്ണുകൊണ്ട് ചോദിക്കുന്നത് എന്താ സംഭവിച്ചതെന്ന്.
അപ്പോൾ ബാലേന്ദ്രൻ പറഞ്ഞു, ബാലേന്ദ്രൻ ഇത് കണ്ടു കേട്ടോ. ബാലേന്ദ്രൻ പറഞ്ഞു, അതെ അവിടെ നിന്ന് ഇറങ്ങി കാറിലേക്ക് കയറാനായിട്ട് പോയതാണ്. ആ സമയത്തൊന്ന് കാല് മടങ്ങിയതാ, ചെറിയൊരു ഫ്രാക്ചർ പോലെ കാല് പെട്ടെന്ന് മടങ്ങിയതിൻ്റെ ആ ഒരു ചെറിയൊരു ഉളുക്കും ഫ്രാക്ചർ പോലത്തെയൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് കാല് നിലത്ത് കുത്താൻ പാടില്ല, ഒരു മാസം റെസ്റ്റ് പറഞ്ഞിരിക്കുക. അപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, പാ നടക്കത്തില്ല, ആ ഒരു മാസം ഒന്ന് റെസ്റ്റ് എടുക്കാൻ നടക്കത്തില്ല. ആ നടക്കത്തില്ല, അതുകൊണ്ടാണ് പറഞ്ഞത് നടക്കരുത്, അതുകൊണ്ടാണ് പറഞ്ഞത് റെസ്റ്റ് എടുക്കണമെന്ന്. അതല്ല, റെസ്റ്റ് എടുക്കുന്ന കാര്യം പറ്റത്തില്ലെന്ന്. ആ പിന്നെ ഒരു മാസം ഒരു മാസം ഞാൻ ഈ വീടിനകത്ത് കുത്തിപ്പിടിച്ചിരിക്കുക. ഞാൻ എന്നെ അല്ലെങ്കിലും വീട്ടിൽ കയറ്റി ഇരുത്താനായിരുന്നല്ലോ ബാലേന്ദ്രൻ നേരത്തെ മുതൽ താല്പര്യം. അപ്പോഴേക്കും മനു പറഞ്ഞു, ആൻറ്റി ആൻറ്റിയോട് ഞാൻ പറഞ്ഞു ദയവ് ചെയ്ത് പ്രശ്നം ഉണ്ടാക്കല്ലത്. പിന്നെ ഞാനാണോ മനു പ്രശ്നക്കാരി? ഓ എനിക്ക് വയ്യ, ഏത് നേരത്താണോ ആ കുടയെടുക്കാനായിട്ട് തിരിയാൻ തോന്നിയത് എന്നൊക്കെ പറയാണ്. അപ്പോഴേക്കും കൃഷ്ണ ചോദിച്ചു, കുടയെടുക്കാനോ? ആ വണ്ടിയിലേക്ക് കയറി വണ്ടിയിലേക്ക് കയറാൻ തുടങ്ങിയപ്പോൾ കുടയില്ലായിരുന്നു. കുട എന്നാ എടുത്തിട്ട് വരാമെന്ന് ഓർത്തിട്ട് കുട അവിടെ എടുത്ത് എടുത്ത് മറന്നിട്ട് തിരിച്ചിറങ്ങി വരുന്ന വഴിക്കാണ് കാല് സ്ലിപ്പായത്. ഉഫ്, എന്തൊരു വേദനയായിരുന്നെന്നറിയാവോ? ആ നല്ലൊരു വേദന രണ്ട് ദിവസത്തേന് ഉണ്ടാവുമെന്ന് തന്നെയാണ് ഡോക്ടർ പറഞ്ഞത്. അതുകൊണ്ടാണ് പറഞ്ഞത് രണ്ട് ദിവസം രണ്ട് ദിവസം എന്നല്ല ഒരു മാസത്തോളം കാല് നിലത്ത് കുത്തരുത് ഡോക്ടർ പ്രത്യേകം പറഞ്ഞു വിട്ടതാ. ഒരു കാര്യം ചെയ്യാം, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അങ്ങോട്ട് അഡ്മിറ്റ് ആക്കിയേക്കാം, അപ്പോൾ ഓക്കെ ആവുമോ വൈജയന്തിക്ക്? അപ്പോഴേക്കും വൈജയന്തി ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അതെ, കുട്ടികളെ പോലെ വാശി പിടിക്കരുത് വൈജയന്തി, കുട്ടികളെ പോലെ വാശി പിടിക്കരുത് നീ, നിനക്കിപ്പോൾ പറ്റത്തില്ല, ആ പറ്റത്തില്ലാത്ത ആ ഒരവസ്ഥയിൽ നീ അങ്ങനെ ഇരിക്കണം, മനസ്സിലായോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. എന്തായാലും അലീന പോകണമല്ലോ, അലീന പോകാനായിട്ട് റെഡിയായതാണല്ലോ. മാത്രമല്ല അലീന നിൽക്കാനായിട്ട് വേറെ ആരും പറഞ്ഞതുമില്ല. എന്തായാലും അലീന മനുവിനോട് പറഞ്ഞു, ഞാൻ നാളെ ഇവിടുന്ന് പോവാണ് കേട്ടോ. അപ്പോൾ മനു ഒന്നും വിട്ടു പോയിട്ടോ. അതെന്താ അലീന അപ്പം അങ്ങനെ ഒരു ടോക്ക്? ഏ എന്ത് പറ്റി? ഏ ഇവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ? അതോ ആൻറ്റിക്ക് പറ്റൂലാഞ്ഞിട്ട് ആൻറ്റിയെ നോക്കാൻ വയ്യാഞ്ഞിട്ടാണോ പോവാന്ന് പറഞ്ഞത്? ഇപ്പം ആൻറ്റിയെ നോക്കണം, മുത്തശ്ശിയെ നോക്കണം, അതുപോലെ അടുക്കള കാര്യങ്ങളും എല്ലാം കൂടെ നോക്കാൻ പറ്റില്ലാഞ്ഞിട്ടാണോ പോവാന്ന് പറഞ്ഞത്? അപ്പോൾ അലീന പറഞ്ഞു, ഏയ് മേഡത്തെ നോക്കുന്നതിൽ എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. മേഡത്തെന്നല്ല, ഇവിടുത്തെ അടുക്കളക്കാര്യം ചെയ്യുന്നതിലും മുത്തശ്ശിയെ നോക്കുന്നതിലും ഒക്കെ എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. പക്ഷെ അതുകൊണ്ടൊന്നും അല്ല ഞാൻ പോവാന്ന് പറഞ്ഞത്. മേഡം പറഞ്ഞായിരുന്നു എന്നെ, ആ ഇത്ര ദിവസം കൂടെ മതി, അതിനുശേഷം പോകാം, വേറെ ഏതോ സെർവൻറ്റിനെ അറേഞ്ച് ചെയ്തിട്ടുണ്ടെന്ന്. എന്നാലും അത് ആരോട് ചോദിച്ചിട്ട് ഞാനല്ലേ നിന്നെ ഇവിടെ കൊണ്ടുവിട്ടത്, അപ്പം എന്നോടൊരു വാക്ക് ആൻറ്റി പറയണ്ടായിരുന്നോ? ഏ ആൻറ്റി അതെന്താ ചെയ്തില്ല? അപ്പം ഏയ് മനുവേട്ടാ പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട, ആൻറ്റിക്ക് താല്പര്യമില്ല, അതുകൊണ്ട് വേണ്ട. എന്തായാലും മുത്തശ്ശിക്ക് ഇപ്പം അത്യാവശ്യം എഴുന്നേറ്റ് നടക്കുകയൊക്കെ ചെയ്യാലോ, അതുകൊണ്ട് കുഴപ്പമില്ല. ആ മുത്തശ്ശിക്ക് നടക്കാം, പക്ഷേ വേറെ വേലക്കാരി വരുന്നു പറഞ്ഞത് എന്നാ? അത് വരുന്ന വല്ല ഉറപ്പുണ്ടോ? അവസാനം നീ ഇവിടുന്ന് പോവുകയും ചെയ്തു, ആൻറ്റിക്കും പറ്റില്ലാത്തൊരവസ്ഥയിൽ മുത്തശ്ശി അടുക്കള കയറേണ്ട വരുമോ? അപ്പോഴേക്കും അലീന പറഞ്ഞു, ഏയ് വേറെ ആൾ റെഡിയായിന്നാ പറഞ്ഞത്, അപ്പം അങ്ങനെ വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒരാൾ വരുമല്ലോ, പിന്നെന്താ കുഴപ്പം എന്നൊക്കെ അലീന ചോദിക്കുകയാണ്. എന്തായാലും മനു നേരെ വൈജയന്തിൻ്റെ മുറിയിലേക്ക് ചെന്നു. ആൻറ്റി എന്ത് പണിയാ ആൻറ്റി കാണിച്ചത്? ഞാൻ എന്ത് പണിയാണ് കാണിച്ചത്? എൻ്റെ കാല് മടഞ്ഞു വീണു, അത് ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ലെന്ന് നിങ്ങളോട് പറഞ്ഞതല്ലേ? അതല്ല ആൻറ്റി, അലീനയെ പറഞ്ഞു വിടാൻ പോവാണോ? ആ, അലീനയെ പറഞ്ഞു വിടാൻ പോവാ. എന്നിട്ട് എന്താ എന്നോടൊരു വാക്ക് പറയാതിരുന്നത്? അല്ല, നീ ആരാ അവളുടെ ലോക്കൽ ഗാർഡിയനോ? ഹേ, നിന്നോട് പറഞ്ഞു വിട്ടത് അതോ നീ ഇവിടുത്തെ ആരെങ്കിലും ആണോ? ഹേ, നിന്നോട് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്ന നീയാണോ എന്നൊക്കെ ചോദിക്കുകയാണ്. എനിക്ക് നിൻ്റെ അനുവാദത്തിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അതങ്ങനെയല്ലല്ലോ ആൻറ്റി, ഈ മുത്തശ്ശിയെ നോക്കാനായിട്ട് ഞാനല്ലേ അലീനയെ പോയി കൊണ്ടുവന്നത് അല്ലേ? മുത്തശ്ശനും ഞാനും കൂടി പോയിട്ടല്ലേ അലീനയെ കണ്ടെത്തിയത്. അതിനുശേഷം അലീനയെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത് ഞാനല്ലേ? ഞാനും ബാലേന്ദ്രൻ അങ്കിളും ചേർന്നിട്ടല്ലേ? അപ്പം എന്നോടൊരു വാക്ക് പറയേണ്ട മര്യാദ ആൻറ്റിക്ക് ഉണ്ടായിരുന്നോ? എന്നിട്ട് ആൻറ്റി അത് ചെയ്തോ? ഹാ ഹാ, ഇത് കൊള്ളാലോ. ബാലേന്ദ്രനോട് ഞാൻ പറഞ്ഞതല്ലേ ബാലേന്ദ്രൻ അവളെ പറഞ്ഞു വിടാൻ പോവാന്ന്. ബാലേന്ദ്രന് വേണമെങ്കിൽ ആ മനുവിനോട് പറയത്തില്ലായിരുന്നു. എനിക്കെല്ലാവരോടും ഓടി ഓടി നടന്ന് പറയാനുള്ള സമയമൊന്നുമില്ല. അതിനോട്ട് എനിക്ക് തോന്നിയോ ഇല്ല. അതിപ്പോൾ പറയണമെന്ന് വിചാരിച്ചാൽ കൂടി എനിക്ക് പറയാൻ തോന്നുകയില്ല, മനസ്സിലായോ എന്ന് പറഞ്ഞുകൊണ്ട് വൈജയന്തി, ആ അതിപ്പോൾ പരാതിയോ പരിഭവമായിട്ടൊന്നും ആരും പറയേണ്ട കാര്യമൊന്നുമില്ല. അവളിവിടെ സ്ഥിരമായിട്ട് ഞാൻ നിർത്തിയേക്കാന്ന് ഒരു എഗ്രിമെൻറ്റിലും സൈൻ ചെയ്ത് കൊടുത്തിട്ടല്ല ഞാൻ അവളിവിടെ നിർത്തിയത് ഏ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മനു പറഞ്ഞു, അല്ല ഇവിടെ വേണ്ടെങ്കിൽ വേണ്ട, ആ പോട്ടെ, കുഴപ്പമൊന്നുമില്ല, എന്നാലും ഒന്ന് അറിയിക്കണമല്ലോ എന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. അവൾക്ക് ഇവിടെ അല്ലെങ്കിൽ നല്ലൊരു വീട് കിട്ടും. അപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, ഞാനും അതാ കൂടുതൽ എതിർക്കാതിരുന്നത്. ഇവിടെ ആ കൊച്ച് അമ്മയുടെ കാര്യങ്ങളും നോക്കണം, അടുക്കളയിലെ കാര്യങ്ങളും നോക്കണം, പിള്ളേരുടെ കാര്യങ്ങളും നോക്കണം. എന്നിട്ടോ കേൾക്കുന്ന മൊത്തം ചീത്തവിളി, ചീത്തവിളിയും കുത്തുവാക്കും മാത്രമാണ് ആ പെങ്കൊച്ച് കേൾക്കുന്നത്. വെറുതെ എന്തിനാ ആ പെങ്കൊച്ച് ഇവിടെ കിടന്ന് ഇങ്ങനെ കഷ്ടപ്പെടുന്നത്? ആ കൊച്ചിന് ആ കൊച്ചിൻ്റെ വേറെ ജോലി നോക്കി പോകത്തില്ലേ? ഈ പറഞ്ഞ പോലെ ആൾ വയ്യാത്ത ആൾക്കാരെ നോക്കാൻ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല സാലറിയും കിട്ടും, അടുക്കളപ്പണി ചെയ്യേണ്ട കാര്യമില്ല. ആ കൊച്ചിതൊക്കെ കയറി ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഇതൊക്കെ ഇവള് ആ കൊച്ചിനെ കൊണ്ട് ചെയ്യിക്കുമ്പോൾ ഒരു സ്വല്പം മനസാക്ഷി ഇവള് കാണിക്കണ്ടായിരുന്നോ? ഇവള് കാണിച്ചില്ല എന്നും പറഞ്ഞുകൊണ്ട്, ആ എനിക്കിച്ചിരി മനസാക്ഷി കുറവുള്ള കൂട്ടത്തിലാണ്. ആ മനസാക്ഷി കുറവുള്ള കൂട്ടത്തിലാണെങ്കിലേ ഈ കിടന്ന കിടപ്പിൽ നീ എത്ര ദിവസം ഇനി എഴുന്നേറ്റ് നടക്കും, എത്ര ദിവസം കഴിയുമ്പോഴാണ് നീ എഴുന്നേറ്റ് നടക്കുന്നത് എന്നെനിക്കൊന്ന് അറിയണം. എന്തായാലും നിന്നെ നോക്കാനായിട്ട് നിൻ്റെ പുതിയ സർവൻറ്റ് വരുമല്ലോ, നിൻ്റെ പുതിയ സർവൻറ്റ് വരട്ടെ, പുള്ളിക്കാരി വന്നിട്ട് നിന്നെ നോക്കിക്കോളും എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അതെ എൻ്റെ പുതിയ സർവൻറ്റ് വരട്ടെ, പുള്ളിക്കാരി നോക്കിക്കോളും എന്നും പറഞ്ഞുകൊണ്ട് വൈജയന്തി. എന്തായാലും വൈജയന്തി കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഈ സർവൻറ്റിനെ വിളിക്കുക, നീ നാളെ വരില്ലേ എന്നും ചോദിച്ചുകൊണ്ട്. ആ ഞാൻ എത്തും. ആ നിന്നോട് ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ, ഇവിടുത്തെ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്ന് ഓർമ്മയുണ്ടല്ലോ? ആ അത് തീർച്ചയായിട്ടും ഉണ്ട്. പിന്നെ അവിടെ ഉള്ള മുത്തശ്ശിക്ക് വലിയ വയ്യായികയൊന്നും ഇല്ലല്ലോ അല്ലേ? ഞാനിനി മുത്തശ്ശിയെ നോക്കി അടുക്കളപ്പണിയും ചെയ്യേണ്ടി വരുമോ? ഇല്ല, നീ മുത്തശ്ശിയെ നോക്കുകയൊന്നും വേണ്ട, അമ്മയുടെ കാര്യങ്ങളൊക്കെ ഇപ്പം അമ്മയ്ക്ക് ചെയ്യാനായിട്ട് പറ്റും. അമ്മയ്ക്ക് വേണ്ട കറക്റ്റ് സമയത്തിന് ഫുഡും ഒക്കെ എടുത്തു കൊടുക്കേണ്ടത് നിൻ്റെ ഉത്തരവാദിത്വം. ഓ അത് ഞാൻ ചെയ്തോളാം, അതിനൊന്നും എനിക്ക് കുഴപ്പമില്ല മാഡം എന്ന് ഈ പുതിയ വേലക്കാരി പറയാണ്. അപ്പോൾ വൈജയന്തി പറഞ്ഞു, അതെ വേറൊരു കാര്യം കൂടിയുണ്ട്. എന്താ മാഡം? അതെ, ഞാൻ എൻ്റെ കാലൊന്ന് ചെറുതായിട്ട് ഉളുക്കി ഒരു രണ്ടു മൂന്ന് ദിവസത്തേന് റെസ്റ്റ് വേണ്ടി വരും. അപ്പോൾ നീ ഇവിടുത്തെ കാര്യങ്ങൾ എനിക്ക് നിന്നെ സഹായിക്കാനൊന്നും പറ്റില്ല, അപ്പോൾ ആ എൻ്റെ കുറ ഒരു കുറച്ച് കാര്യങ്ങൾ കൂടി നീ നോക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മേഡത്തിൻ്റെ കാര്യങ്ങളോ, ഇനി മേഡത്തിന് കിടന്ന കിടപ്പ് വല്ലതാണോ, ഇനി കുളിപ്പിക്കുക വല്ലതും ചെയ്യേണ്ട ആവശ്യമുണ്ടോ? അപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, വേണ്ട, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, എൻ്റെ കാല് ചെറുതായിട്ടൊന്ന് ഉളുക്കിയിട്ടുണ്ട്, അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്, അപ്പോൾ എനിക്ക് നടക്കത്തില്ല, അപ്പോൾ എൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യാനായിട്ട് സഹായിച്ചാൽ മതി എന്ന് പറയാം കേട്ടോ. ആ അതിന് ശമ്പളം കൂടുതലാണ് മേഡം, അല്ലാതെ ഇതെല്ലാം കൂടെ എന്നെ കൊണ്ട് ചെയ്യാന്ന് വെച്ചാൽ നടക്കത്തില്ല. പിന്നെ ഞാൻ നാളെ വന്ന് വീടൊക്കെ ഒന്ന് കാണട്ടെ, എനിക്ക് ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്നൊക്കെ അറിയട്ടെ, എന്നിട്ടല്ലേ പൂർണ്ണമായിട്ടും വേണോ വേണ്ടയോ എന്ന് പറയാനായിട്ട് പറ്റത്തുള്ളൂ. ആ എന്തായാലും നോക്കട്ടെ ഞാൻ എന്നും പറഞ്ഞിട്ട് ഇവള് കോള് കട്ട് ചെയ്തു കേട്ടോ. കോള് കട്ട് ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഉണ്ടല്ലോ ഈ പെണ്ണ് വീണ്ടും വിളിക്കാൻ കേട്ടോ. വൈജയന്തിക്ക് മനസ്സിലായി ഇതെന്തോ പന്തികേട്, വേലക്കാരികൾക്കൊക്കെ എന്തൊരു ഡിമാൻഡാന്ന്. കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും ഈ പെൺകുട്ടി വിളിച്ചു കേട്ടോ. മാഡം അവിടെ വലിയ പണിയൊന്നും ഇല്ല എന്നുള്ളത് ഉറപ്പാണല്ലോ അല്ലേ? ആ ഇല്ല, വലിയ പണിയൊന്നുമില്ല, നീ ഇങ്ങോട്ട് പോരെ, വേലക്കാരികളെ ഒരു പണിയും ചെയ്യാനൊട്ട് താല്പര്യവും ഇല്ല എന്നൊക്കെ മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്. എന്തായാലും പിറ്റേ ദിവസം അലീന പോകാനായിട്ട് റെഡിയായി ഇങ്ങനെ നിൽക്കുക. ബാലേന്ദ്രനും മനുവും കൂടി തന്നെയാണ് അലീനയെ കൊണ്ടുവിടാമെന്നൊക്കെ പറഞ്ഞ്. അപ്പം ബാലേന്ദ്രൻ്റെ ഷോപ്പിൽ പോകേണ്ട ഒരു അത്യാവശ്യ കാര്യം ഉണ്ടായതുകൊണ്ട് മാത്രമാണ് കുറച്ച് താമസിച്ചത്. മനുവും വെയിറ്റ് ചെയ്തിങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും പുറത്ത് കോളിംഗ് ബെല്ല് കേട്ടതും ബബിത എന്ന് കതക് തുറന്നു. കതക് തുറന്നപ്പോൾ കണ്ടത് പുതിയൊരു പെണ്ണുമ്പിള്ള വന്ന് നിൽക്കുകയാണ്, ജോലിക്കാരിയാണ്. അപ്പോൾ ജോലിക്കാരി വന്നു, മേഡം എവിടെ, ഞാനിവിടെ പുതിയതായിട്ട് ജോലിക്ക് വന്നതാ എന്നിങ്ങനെ പറഞ്ഞു. മേഡം എവിടെ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതേ അമ്മ അകത്തുണ്ട്. അങ്ങനെ അകത്തേക്ക് ചെന്നപ്പോൾ കാലും ഇങ്ങനെ പൊക്കത്ത് വെച്ചിങ്ങനെ കിടക്കുകയാണല്ലോ വൈജയന്തി. മേഡം, മേഡത്തിൻ്റെ കാലിന് ഇത്രയും വലിയ പ്രശ്നം ഉണ്ടായിരുന്നോ? ആ കാലിന് ഇച്ചിരി കുഴപ്പമായിരുന്നു. എന്തായാലും ഒരു മാസത്തെ റെസ്റ്റ് മതിയെന്നാണ് പറഞ്ഞത്, അത് കഴിയുമ്പോൾ ഓക്കെ ആയിക്കോളും. അപ്പോൾ ആ ഒരു മാസം വരെയോ? ആ ഒരു മാസം കാല് നിലത്ത് കുത്തരെന്നാണ് പറഞ്ഞത്. ഓ ഓ ഓ ഓ അല്ല, ഈ വീടാണല്ലേ എന്നും തൂത്തു തുടയ്ക്കുകയും വൃത്തിയാക്കുകയും ഒക്കെ ചെയ്യേണ്ടത്? ആ ഈ വീടാണ്. എന്താ വീട് ഇഷ്ടപ്പെട്ടില്ല നിനക്ക്? ഓ വീട് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് എന്താ കാര്യം മേഡം, എനിക്ക് എഴുതി തരാനൊന്നും പോകുന്നില്ല. പിന്നെ മേഡം ഒരു കാര്യം ഞാൻ പറയാം, എനിക്ക് ഈ ഇത്രയും വലിയ വീട്ടിൽ ഇവിടുത്തെ കാര്യങ്ങളും നോക്കി വീട്ടുകാര്യങ്ങളും നോക്കി അതുപോലെ തന്നെ എൻ്റെ കാര്യങ്ങളും നോക്കി മാഡത്തിൻ്റെ കാര്യങ്ങളും കൂടെ നോക്കി ഒത്തുപോകത്തില്ല. ഏതേലും ഒന്നേ ഞാൻ ചെയ്യത്തുള്ളൂ, ഒന്നെങ്കിൽ അടുക്കളപ്പണി, അല്ലെങ്കിൽ മാഡത്തിൻ്റെ കാര്യം നോക്കൽ. ഏതെങ്കിലും ഒന്ന് ചെയ്യാം, ഒന്നിനോ ആ ഒന്നിൻ്റെ ശമ്പളം മതി എനിക്ക്. അല്ലാണ്ട് ഒത്തിരി ശമ്പളം എടുത്ത് എൻ്റെ നടുവൊടിക്കാനൊന്നും എനിക്ക് പറ്റത്തില്ല. അപ്പോൾ മാഡം എന്താണെന്ന് വെച്ചാൽ തീരുമാനിച്ചോ. ഇതും കേട്ടുകൊണ്ടാണ് ബാലേന്ദ്രൻ അങ്ങോട്ടേക്ക് വന്നത്. ആ എന്ത് പറ്റി നിൻ്റെ പുതിയ സെർവൻറ്റിന് പറ്റുന്നില്ലേ എല്ലാ ജോലികളും കൂടെ ഒരുമിച്ച് ചെയ്യാനായിട്ട്? അതാർക്ക് പറ്റും? അതൊന്നും ഇവിടെ ആർക്കും നടക്കത്തില്ല. ആരേലും ചെയ്യുന്നതാണോ? വയ്യാണ്ട് കിടക്കുന്ന ആളെ നോക്കണം, വീട്ടിലെ കാര്യങ്ങളും നോക്കണം, തൂത്തും തുടയ്ക്കുകയും വൃത്തിയാക്കുകയും വേണം. ഇതൊന്നും എല്ലാവരെ കൊണ്ടും പറ്റത്തില്ലല്ലോ. ആ എന്തായാലും ഇതൊന്നും എല്ലാവരും ഇങ്ങനെയൊന്നും ചെയ്യത്തില്ല. അതുകൊണ്ട് എനിക്ക് ഒന്നെങ്കിൽ ഏതെങ്കിലും ഒരു ജോലി, ഒന്നെങ്കിൽ വീട്ടുകാര്യം, അല്ലെങ്കിൽ മാഡത്തിനെ നോക്കൽ. എന്നാന്ന് വെച്ചാൽ മാഡം പറഞ്ഞു, അത് തീരുമാനിച്ചിട്ട് ഇവിടെ നിൽക്കാം. അപ്പോഴേക്കും വൈജയന്തിക്ക് ദേഷ്യം വന്നു കേട്ടോ. വൈജയന്തി പറഞ്ഞു, നിൻ്റെ സേവനം ഇവിടെ ആവശ്യമില്ല, ഇവിടെ വേലക്കാരികളല്ല തീരുമാനം എടുക്കുന്നത്, ഞാനാ തീരുമാനം എടുക്കുന്നത്. നിൻ്റെ സേവനം ഇവിടെ ആവശ്യമില്ല, വേറെ വേലക്കാരെ കിട്ടുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. എന്തായാലും അവസാനം ഓഹോ ഇതാപ്പം നന്നായത് എന്നും പറഞ്ഞുകൊണ്ട് ആ പെണ്ണുമ്പിള്ളെ അങ്ങ് പോവാണ്. അപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, എൻ്റെ ഭഗവാനെ ഇങ്ങനെ ഉണ്ടോ കുറേ വേലക്കാരുടെ ഡിമാൻഡ്, ഓ ജോലിക്കാർക്ക് എന്താ ഇത്ര ക്ഷാമം എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അവിടെ ഇരുന്ന് പുറുപുറുക്കുക. എന്നിട്ട് ബാലേന്ദ്രൻ നോക്കിയപ്പോൾ ബാലേന്ദ്രൻ പതുക്കെ ഇരുന്ന് ചിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും മനു വന്നിട്ട് ചോദിച്ചു, അല്ല വൈജാന്റി, ഈ അലീന നിൽക്കണോ പോണോ? ഇത് കേട്ടപ്പം വൈജ മനുവിനൊന്ന് നോക്കുകയാണ്. അതോടുകൂടി ആ എപ്പിസോഡ് അവസാനിക്കുകയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മുടെ അടുത്ത ആഴ്ചത്തെ കഥയിലെ കാര്യങ്ങൾ ഞാൻ ജസ്റ്റ് പറയാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ആർക്കെങ്കിലും കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഒരു രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അലീനയുടെ ബാഗിൽ നിന്നും ഒരു മോതിരം കിട്ടുകയാണ്. മോതിരം നമ്മുടെ ഹരിശങ്കർ കൊണ്ടിട്ടത് തന്നെയാണ്. എന്തായാലും ഹരിശങ്കർ കൊട്ടി കൊണ്ടിട്ട മോതിരത്തെ ചൊല്ലി ഭയങ്കര പ്രശ്നമായി. ഇതെവിടെ നിന്ന് വന്നു? അലീന പറഞ്ഞു, എൻ്റെ അല്ല. നിൻ്റെ ബാഗിൽ പിന്നെ നിൻ്റെ അല്ലാതെ ആരുടെ മോതിരം വന്നു? എനിക്കറിയില്ല എന്ന് അലീന പറഞ്ഞപ്പോഴും അവസാനം നമ്മുടെ മനുവാണ് അലീന അവസാനം ഇറങ്ങി പോകുന്നൊരവസ്ഥയിലേക്ക് വന്നു. പക്ഷെ മനുവാണ് ഹരിശങ്കറിൻ്റെയും അതുപോലെ തന്നെ രോഹിത്തിൻ്റെയൊക്കെ കള്ളത്തരങ്ങൾ പൊളിച്ച് പുറത്ത് ചാടിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ തൊട്ടടുത്ത ആഴ്ചയിലെ വിശേഷങ്ങളാണ്. ഞാൻ ആദ്യം പറഞ്ഞത് ഇനി വരാനിരിക്കുന്ന ഒരു മൂന്നാലഞ്ചാഴ്ച അല്ലെങ്കിൽ ഒന്ന് രണ്ട് മാസമൊക്കെ കഴിയുമ്പോൾ വരാനിരിക്കുന്ന വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാതെ കമൻറ്റ് ചെയ്യാതെ ആരും പോവല്ലോ കേട്ടോ. See okay, thank you.